ആകാശവാണി.
മനുഷ്യ മനസ്സ് ഒരു മാന്ത്രിക കുതിരയാണ്. അത് സുബോധത്തിലേക്കും ഭ്രാന്തിലേക്കും ഓടിക്കയറുന്നത് ഒരുപോലെയാണ്. പ്രണയത്തിന്റെ പച്ചപ്പിലേക്ക് ഓടിക്കയറുന്ന യുവത്വം ഏറെ നഷ്ടപ്പെടലുകളും നേട്ടവും ഒരുമിച്ച് പങ്കിട്ടെടുക്കുമ്പോൾ മനസ്സിന്റെ സമനില കൈവിടുന്ന വേളകളാണ് ജീവിതം. ഈ നാടകത്തിലെ മുഹൂർത്തങ്ങൾ യുക്തിരഹിതമെന്ന് തോന്നുമെങ്കിലും ഇതിലെ മായക്കാഴ്ചകൾ നിറഞ്ഞ ജീവിതം യുക്തിപൂർണത തന്നെയാണ്. യുവമനസ്സാർന്ന രണ്ട് വ്യത്യസ്ത യുവദമ്പതികളുടെ ജീവിത സഞ്ചാരപാതകളിൽ അയുക്തിയുടെയും യുക്തിയുടെയും ജീവിതഭാവങ്ങൾ സമന്വയിപ്പിച്ച് പങ്കുവയ്ക്കുന്നു ഹെർമോനിലെ മഞ്ഞ്.
രചന ജോർജ് ജോസഫ് കെ. പങ്കെടുക്കുന്നവർ: Sreemoolanagaram Ponnan, C Ramadevi, P R Amminikuttan, M Thankamani, Davis P Marokki. Hermonile Manju.
രാജേട്ടാ,
നീ ഇതുവരെ ഉറങ്ങിയില്ലേ ആനി?
കണ്ണടച്ചു കഴിഞ്ഞാൽ സെമിത്തേരിയിലെ കുരിശുകളാണ് മുഴുവൻ കാണുന്നത്. പിന്നെ എങ്ങനെയാണ് ഞാൻ കർത്താവൊട്ട് വിളിക്കുന്നുമില്ല.
ആനി,
എത്ര വട്ടം ഞാൻ ഒഴിഞ്ഞു മാറി. എന്നിട്ടും രാജേട്ടൻ ഈ ഞാനെന്ന കുരിശിനെ എടുത്ത് തലയിൽ വെച്ചു. രാജേട്ടൻ ആകെയുണ്ടായ കിടപ്പാടം പോലും എനിക്ക് വേണ്ടി വിറ്റു തുലച്ചു. അതെ, പ്രയോജനമില്ലാത്ത എന്റെ ചികിത്സയ്ക്ക്. രാജേട്ടാ,
എന്താ ആനി?
നാളെ അവർ രണ്ടുപേരും നമ്മുടെ മുന്നിലെത്തും. കുടുംബഭാരം കൊണ്ട് എന്റെ രാജേട്ടൻ അവരുടെ മുമ്പിൽ മുഖം കുനിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ.
ആ നാടകം ഒന്ന് എഴുതി തീർത്തിരുന്നുവെങ്കിൽ എങ്കിലൊരാശ്വാസമാകുമായിരുന്നു. എനിക്ക് പറ്റുന്നില്ല ആനി, ഒരു വാക്കുപോലും എഴുതാനാകുന്നില്ല.
നാളെ ആ ബാങ്ക് റിക്രിയേഷൻ ക്ലബ്ബുകാർ നാടക സ്ക്രിപ്റ്റ് വാങ്ങാൻ വരും. പിന്നെ വാടക കുടിശ്ശിക വാങ്ങാൻ ഹൗസ് ഓണറും.
എഴുത്തിന്റെ ലോകത്തു നിന്നും ഞാൻ പുറത്താക്കപ്പെട്ട പോലെ. ആ ബാങ്കുകാർക്ക് വേണ്ടത് ഒരു അപ്സൈഡ് പ്ലേയാണ്. എനിക്കത്തരം അസംബന്ധ നാടകം എഴുതി ശീലമില്ല.
എങ്കിൽ അപ്പോഴേ പറ്റില്ല എന്ന് പറഞ്ഞൊഴിയാമായിരുന്നു.
എങ്ങനെ?
മറ്റന്നാൾ നിന്നെ ഡയാലിസിസിന് കൊണ്ടുപോകേണ്ട ദിവസമാണ്. ആ ബാങ്കുകാർ തന്ന അഡ്വാൻസ് കൊണ്ടാ കഴിഞ്ഞ ആഴ്ച തന്നെ.
മതി, കടവും ബാധ്യതയും പേറി എന്തിനാ ഇങ്ങനൊരു അർത്ഥമില്ലാത്ത ജീവിതം നീട്ടിക്കൊണ്ടുപോയിട്ട്?
ഒക്കെ ശരിയാകും.
അർത്ഥമില്ലാത്ത വാക്കുകൾ പറഞ്ഞ് ആശ്വസിക്കുന്ന ദമ്പതികൾ.
അനി, അനി, നീ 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 ചിരിക്കാതെ.
അങ്ങനെയെങ്കിലും നമ്മുടെ ഈ ജീവിതം ഒരു അപ്സൈഡാകട്ടെ രാജേട്ടാ, അല്ല അർത്ഥമുള്ളതാകട്ടെ. ഞാൻ ഞാൻ ഒരിത്തിരി രാജേട്ടനെ വിഷമിപ്പിക്കുന്നു അല്ലേ? ആനി എന്ന് രാജേട്ടന്റെ ജീവിതത്തിലേക്ക് പടി ചവിട്ടി കയറി വന്നോ അന്നു മുതൽ വലിയൊരാളാകേണ്ടിയിരുന്ന രാജസൂര്യൻ എന്ന എഴുത്തുകാരൻ ഒന്നുമല്ലാതായി, ആരുമല്ലാതായി. ചില പൊട്ട കവിതകൾ എഴുതിയ ഈ നശിച്ച പെണ്ണിന്റെ രോഗദുരിതത്തീയിലേക്ക് ഒരു ചിത്രശലഭമായി വീണു രാജസൂര്യൻ.
നീ പ്ലീസ്.
ആ ഓക്കെ ഓക്കെ, ഞാൻ കരയുന്നില്ല, ചിരിക്കുന്നുമില്ല. അപ്പോൾ നമുക്കാകെ സന്തോഷാണ്, സമാധാനമാണ്. നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. രാജേട്ടാ, നമുക്ക് ഭ്രാന്ത് വന്നാൽ എങ്ങനെയിരിക്കും? നമുക്ക് ഇരുവർക്കും ചേർന്ന് ഒരു അപ്സൈഡ് പ്ലേ എഴുതാം. മരണത്തിന്റെ തൊട്ടിലിൽ കിടന്ന ഞാനും ജീവിതം ബാക്കിയായ ആയുസിന്റെ തൊട്ടിലിൽ കിടന്ന രാജേട്ടനും കൂടി എഴുതുന്ന നാടകം. An abstract work, an absurd play. ആ, അതിരിക്കട്ടെ, ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ രാജേട്ടന്?
ഡിസംബർ ഇരുപത്തിനാല്.
യെസ്, സമയം വെയിൽ ചാഞ്ഞ അഞ്ചു മണി.
എന്തിനാ നീ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്?
പ്രേമം മൂത്ത് ഭ്രാന്ത് പിടിച്ചൊരു പെണ്ണ് ഒരു ഡിസംബർ ഇരുപത്തിനാലിന് പാതിരാ കുർബാനയ്ക്ക് വന്ന അമ്മച്ചിയുടെ കണ്ണു വെട്ടിച്ച് ഈ ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോന്നു.
അമ്മച്ചിയോട് നമ്മൾ ചെയ്ത ആ പാപത്തിന്റെ ശിക്ഷയാണ് ഞാനിന്ന് അനുഭവിക്കുന്നത്. നീ വെറും ഒരു പൊട്ടിപ്പെണ്ണായിരുന്നു. ഞാനാണ് കുറ്റക്കാരൻ. ഞാൻ അന്ന് നിന്നെ നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ, തിരിച്ചു നിന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചിരുന്നുവെങ്കിൽ, എങ്കിൽ നിന്റെ അമ്മ അവരുടെ എല്ലാം എല്ലാമായ നിന്നെ ഞാൻ തട്ടിപ്പറിച്ചെടുത്തതിന് അവരെനിക്ക് തന്ന ശിക്ഷ എത്ര വലുതായിരുന്നു.
രാജേട്ടാ,
നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മിയ ആ പാതിരാത്രി.
നീ എന്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങിയപ്പോൾ പാതിരാ കുർബാന കഴിഞ്ഞുപോയ നിന്റെ അമ്മച്ചി ആരോടും ഒന്നും മിണ്ടിയില്ല. ഇരുട്ടിന്റെ അഗാധ ഗർത്തത്തിലേക്കിറങ്ങി അവർ വാതിലടച്ചു. പിറ്റേന്ന് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ മച്ചിൽ കെട്ടിത്തൂങ്ങിയ ആനിയുടെ അമ്മയെ ശവപ്പെട്ടിയിൽ കിടത്തുവാൻ ബന്ധുക്കളും നാട്ടുകാരും ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു.
ഞാൻ ഗതി പിടിക്കാതെ പോകട്ടെ എന്ന് അമ്മച്ചി ശപിച്ചിട്ടുണ്ടാകുമോ രാജേട്ടാ?
എനിക്കറിയില്ല ആനി. അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ കാര്യങ്ങൾ ആർക്കാണറിയുക? ആർക്കാണറിയുക?
കൊടും പാപിയാണ് ഞാൻ. എന്റെ കുഞ്ഞുനാളിലെ അപ്പച്ചൻ മരിച്ചുപോയി. അമ്മച്ചി എനിക്ക് വേണ്ടിയാണ് മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ ജീവിച്ചത്, എന്നെ വളർത്തിയത്, പഠിപ്പിച്ചത്. എന്റെ വിരൽത്തുമ്പിൽ പിടിച്ചല്ലാതെ ഒരു ജീവിതം അമ്മച്ചിക്കില്ലായിരുന്നു. ആ അമ്മച്ചിയെ ഞാൻ.
ആനി, ആനി, നീ ഇറങ്ങിപ്പോന്നത് മുതൽ ഇക്കാലം അത്രയും കുറ്റബോധം ചുമന്ന് നീ പ്രായശ്ചിത്തം ചെയ്തില്ലേ? ആയിരം വട്ടം ഇപ്പോൾ അമ്മച്ചി നിന്നോട് പുറത്തു കഴിഞ്ഞിട്ടുണ്ടാകും.
അതെ, അമ്മച്ചി എന്നും എന്നോട് പൊറുത്തിട്ടേ ഉള്ളൂ. സ്നേഹത്തിന്റെ ഗംഗയാണ് അമ്മച്ചി. അതിന് ക്ഷമയോടൊഴുകാനല്ലേ കഴിയുകയുള്ളൂ. അയ്യോ രാജേട്ടാ, ദേ ആ ജനലിലൂടെ നോക്കിയേ. നമ്മുടെ സൂര്യച്ചാര് സന്ധ്യയുടെ രഥത്തിൽ പതുക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ. രാജേട്ടാ ഒന്ന് നോക്ക്. ഹായ്, ചുവന്ന അവന്റെ രശ്മികൾ എന്റെ മെഴുക്കുപുരളാത്ത ഈ പട്ടുമുടിയിൽ വീഴുന്ന തിളക്കം. രാജേട്ടൻ എന്താ കാണാത്തത്? ഇങ്ങ് വാ, ഈ കട്ടിലിനടുത്ത് ഈ ജനലയ്ക്കരികിൽ വന്ന് അവനെ ഇങ്ങ് പിടിച്ചുകൊണ്ട് അവനെ ഇങ്ങ് കോരിക്കൊണ്ട് പോര് രാജേട്ടാ.
നീ എന്തൊക്കെ അസംബന്ധമാണ് ഈ പറയുന്നത്?
എല്ലാ എഴുത്തുകാരും സൃഷ്ടിക്കുന്ന അസംബന്ധമാണ് കല. അതാണ് അനുവാചകർക്കിഷ്ടം. മരണത്തിന്റെ നൂൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുന്നതിന്റെ ത്രില്ല് രാജസൂര്യനെ അറിയില്ലെങ്കിൽ എന്നിലൂടെ പഠിച്ചോളൂ രാജേട്ടൻ.
ആനി, നീ സ്വസ്ഥമായി അല്പനേരം കിടക്കൂ. ഒന്ന് കണ്ണടച്ച് കിടക്കൂ. എല്ലാം അപ്പോൾ ശാന്തമാകും.
രാജേട്ടനും ഈ പൊട്ടിപ്പെണ്ണിനും അടുത്തു തുടങ്ങിയല്ലേ?
ആനി, നിന്നെ മടുക്കുന്ന ദിവസം ഞാൻ ഉണ്ടാകുമോ ഈ ഭൂമിയിൽ?
യെസ്, അത് നല്ല ചോദ്യമാണ്. അത് നല്ല തുടക്കമാണ് ഒരു അപ്സൈഡ് പ്ലേയുടെ.
Yes, I got an idea. My God, that's fantastic. ഇവിടെ രാജേട്ടൻ എന്നെ മരിക്കും വരെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പുരുഷൻ. നമുക്കത് തിരിച്ചിടാം. പരസ്പരം വെറുക്കുന്ന ഒരു യുവാവും യുവതിയും. അങ്ങനെ അവർ ശുഭപര്യവസാനം ഒന്നിക്കുന്നു. Yes, we will start a play.
Annie, നിനക്കെന്താ വട്ടുപിടിച്ചോ?
എനിക്ക് മാത്രല്ല, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഭ്രാന്തനും ഭ്രാന്തിയുമാ. നമ്മൾ ഭ്രാന്താശുപത്രിയിലാണിപ്പോൾ. അല്ല, ഭ്രാന്താശുപത്രിയുടെ മതിലുകൾ നാം ചാടിക്കടന്നു കഴിഞ്ഞിപ്പോൾ.
നിങ്ങളൊരു ദുഷ്ടനാ. ആ മനോരോഗാശുപത്രിയുടെ മതിൽ ചാടും വരെ നിങ്ങൾക്ക് എന്നോട് എന്തു സ്നേഹമായിരുന്നു, എന്തൊരു ആരാധനയായിരുന്നു. കാര്യം കണ്ടു കഴിഞ്ഞപ്പോ എല്ലാ ആണുങ്ങളെയും പോലെ മട്ടുമാറി.
ആ, അതൊക്കെ അങ്ങനെയാണ്.
ഓ അതെ അതെ.
നിന്നെയും ചുമന്നുകൊണ്ടുള്ള ഈ നടപ്പ് എനിക്ക് മടുത്തു. വല്ലോണ്ണവും നിന്നെ
എപ്പോഴാ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കണേ?
ഒരുപക്ഷെ ഇന്നോ അതോ നാളെയോ ആകാം, അല്ലെങ്കിൽ മറ്റൊരു ദിവസം.
അതുവരെ ഞാൻ അപ്പോളോ?
ആ, തൽക്കാലം എൻ്റെ കൂടെ ജീവിച്ചോളൂ, തൽക്കാലം മാത്രം.
തൽക്കാലമോ? അപ്പോ ജനിക്കാനിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ എന്താ ചെയ്യണ്ടേ?
അത് ജനിച്ചാലല്ലേ. ജനിച്ചാൽ വേണമെങ്കിൽ വളർത്ത്, അല്ലെങ്കിലും കൊല്ലേ, അതും അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിലാക്ക്.
ദുഷ്ടൻ, നിങ്ങൾ എന്നെ വശീകരിച്ചു.
അതോ നീ എന്നെ വശീകരിച്ചോ?
ഏത് നശിച്ച സമയത്താ ഞാൻ നിങ്ങളെ കണ്ടത്.
എന്നെ ആദ്യമായി കണ്ടപ്പോ നീ തിരിച്ചാണ് പറഞ്ഞത്, നിങ്ങളെ കണ്ടുമുട്ടിയതിൽ ഞാനേറെ സന്തോഷിക്കുന്നുവെന്ന്, നിന്റെ ജന്മം സഫലമായെന്ന്.
അത് പിന്നെ നിങ്ങൾ എന്നെ പൊന്നുപോലെ നോക്കൂന്ന് ഞാൻ കരുതി.
പൊന്നിന് നിന്നേക്കാൾ വിലയുണ്ട്. മരിച്ചു പോകുന്ന നിന്റെ ശരീരത്തിന് ഒരു വിലയുമില്ലെന്ന് ഏത് വിട്ടിക്കാണ് അറിയാത്തത്?
അപ്പോ എന്റെ ഈ ഉദരത്തിലുള്ള നിങ്ങളുടെ കുഞ്ഞോ?
ഓ, അതോ എന്റേതല്ലെങ്കിൽ വേറൊരാളുടെ കുഞ്ഞ്. അതിൽ കൂടുതൽ പ്രസക്തിയൊന്നും ആ ഗർഭപാത്രത്തിന് പേറാനാവില്ലല്ലോ.
നിങ്ങൾക്ക് ഭ്രാന്താ.
നമുക്ക് രണ്ടുപേർക്കും ഭ്രാന്തുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നീ എന്തിനാ സ്ത്രീകളുടെ സെല്ല് കിടന്ന് ആ രാത്രി എൻ്റെ അടുത്ത് വന്നത്? <laughs> നീയൊരു കള്ളിയല്ലേടി.
അയ്യോ കൊടുന്നുണ, നിങ്ങൾ ആരുടെ കാര്യമായി പറയുന്നേ?
എന്റെയും നിന്റെയും.
നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് വെച്ച്
എല്ലാ ഭ്രാന്തുള്ളവരും മറ്റുള്ളവർക്ക് ഭ്രാന്താണെന്ന് പറയും.
ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പോ യഥാർത്ഥത്തിൽ എനിക്ക് ഭ്രാന്താണോ?
ഉം. എനിക്ക് ഭ്രാന്താണെന്ന് നീ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ട് സത്യാവസ്ഥ എനിക്ക് തന്നെ അറിയില്ല.
ഭ്രാന്തന്മാരെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറുടെ അടുത്ത് നമുക്ക് ചെന്നാലോ
നിന്നെ കാണിക്കാമല്ലോ, എനിക്കേതായാലും ഭ്രാന്തില്ല.
എന്ന് നിങ്ങൾ മാത്രം പറഞ്ഞാ പോരല്ലോ.
ആ, എന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഭ്രാന്താ.
അങ്ങനെ സമ്മതിച്ചാ ഞാൻ വരാം. ഡോക്ടർ തീരുമാനിക്കട്ടെ ആർക്കാ ഭ്രാന്താന്ന്.
ഉം.
ഹായ്.
നിങ്ങൾ ഇത് കണ്ടോ?
എന്താ?
നോക്കാങ്ങോട്ട്, പൂക്കൾ വിടർന്നു നിൽക്കും പോലെ ദേ ഈ മരങ്ങളിലെല്ലാം നക്ഷത്രങ്ങൾ.
ആ, ശരിയാണല്ലോ. നീ ആ പാട്ട് കേട്ടോ? ആരോ കരോൾ ഗാനങ്ങൾ പാടുകയാണ്.
ആ ആ ആ നിങ്ങളെന്റെ കയ്യിലൊന്ന് പിടിക്കും മനുഷ്യ.
ഏ,
ഓ, എന്റെ ഈ വയറും വലിച്ച് നടന്ന് നടന്ന് ഞാൻ മടുത്തു. എന്റെ കാല് കുഴയുന്നു.
വാ നാശം, എന്റെ ഒരു ഗതികേട്.
അയ്യോ, നഗരത്തിലെ ലൈറ്റൊക്കെ കെട്ടുപോയല്ലോ.
ഏ, നന്നായി, എനിക്ക് നിന്നെ ഇരുട്ടിലെവിടെയെങ്കിലും ഉപേക്ഷിച്ച് രക്ഷപ്പെടാമല്ലോ.
ആ, തൂത്തെറിഞ്ഞാലും ഞാൻ നിങ്ങളെ വിടില്ല.
പെണ്ണെ, നീ എന്റെ കയ്യേന്ന് വിടുന്നുണ്ടോ?
ഇഷ്ടമില്ലെങ്കിൽ കറണ്ട് വന്ന് കഴിയുമ്പോ എന്നെ എവിടെയെങ്കിലും ആക്കി വെച്ച് നിങ്ങൾ പൊയ്ക്കോ. അയ്യോ എന്റെ ദൈവമേ, നിങ്ങളുടെ പെങ്ങളോ അമ്മയായിരുന്നെങ്കില് നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമായിരുന്നോ ഇത്തരൊരു അവസരത്തില്?
മതി മതി, നിന്റെ ഒരു സെന്റിമെന്റ്സ്. വാ, എന്റെ കയ്യിൽ മുറുകെ പിടിച്ചോ.
അയ്യോ അയ്യോ, എനിക്ക് പേടിയാകുന്നു.
ഒച്ച വയ്ക്കാതെടി, എടി ഒച്ച വയ്ക്കല്ലേന്ന്. യുദ്ധമോ കലാപമോ എന്നറിയില്ല. എന്തൊക്കെയോ പൊട്ടിത്തെറിച്ച് തകർന്നു വീഴുന്നുണ്ട്.
എന്തൊക്കെയോ ശബ്ദം.
ആരൊക്കെയോ കൊല്ലപ്പെടുന്നുണ്ട്. കേട്ടില്ലേ മനുഷ്യ കരച്ചിലുകൾ?
അയ്യോ,
കൊല്ലുവാനോടുന്നവന്റെ കൊലവിളിയും ആരവവും. നിക്ക് നിക്ക്, ഇതേത് ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടാണെന്ന് തോന്നുന്നു.
വല്ലാത്ത ശബ്ദം.
നമുക്ക് ഈ രാത്രി ഇവിടെ കഴിച്ചുകൂട്ടാം. വാ.
ഇവിടെ ആരുമില്ല.
ആരുമില്ല, വാ.
ആവോ,
ആരൊക്കെയോ പാഞ്ഞു വരുന്നുണ്ട്. ശ്വാസം പോലും വിടാതെ കമഴ്ന്നു കിടന്നു ഇവിടെ.
ശരി, എല്ലാം നിങ്ങൾ പറയണ പോലെ മിണ്ടാണ്ട് കിടക്കാം.
ഹോ, എത്ര ഭയാനകമായിരുന്നു ഇന്നലത്തെ രാത്രി.
പേടിച്ച് പേടിച്ച് എന്റെ ശ്വാസം തന്നെ ഇല്ലാതായിപ്പോയി. ആ, നിങ്ങൾ ആകാശത്തേക്കൊന്ന് നോക്ക്, തീപ്പക തുപ്പി കരുവാളിച്ച പോലെ.
ഏ, ആ, നീ പറഞ്ഞത് ശരിയാ. ഒരൊറ്റ രാത്രി കൊണ്ട് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അവശേഷിച്ച ഒരു നഗരത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് നടുവിലായിരിക്കുന്നു നമ്മള്.
നേരം വെളുക്കാതിരുന്നെങ്കിൽ ഈ കാഴ്ച നമുക്ക് കാണേണ്ടിയില്ലായിരുന്നു അല്ലേ?
ആ
അയ്യോ, കത്തിക്കരിഞ്ഞ വണ്ടികളും ചോരയൊലിക്കുന്ന മനുഷ്യരും. ഓ ദൈവമേ, ഇത് കണ്ടോ, ഒക്കെ ചത്തു കിടക്കുന്നു. ഈ ശവങ്ങൾക്ക് നടുവിൽ നമ്മൾ ഒറ്റയ്ക്ക്. അയ്യോ, ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണാനില്ലല്ലോ. എന്റെ കർത്താവേ, ആരുമില്ല.
എങ്ങനെയാ എങ്ങനെയാ ഇതിനിടയിലൂടെ നടക്കുന്നത്? പൊട്ടിത്തൂങ്ങിയാടുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ വൻ പാലങ്ങള്, തകർന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങള്. എന്താ എന്താ എന്താ
ചോരയുടെയും വെടിമരുന്നിന്റെയും മണം.
എന്റെ തല പെരുക്കുന്നു.
ഓ, ഈ ശവഭൂമിയിൽ നിന്നും നമുക്ക് എത്രയും വേഗം രക്ഷപ്പെടാം.
ഓ, ഇന്നലെ ആണെങ്കി ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല.
വാ വാ. പേടി കൊണ്ട് ഞാനും.
നീ ഒന്ന് വേഗം നടക്ക്.
അയ്യോ, ഈ വയറും വലിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റണില്ല മനുഷ്യ. ആട്ടെ, നിങ്ങള് ഒരൊത്ത പുരുഷനല്ലേ?
ആണെങ്കില്
എന്നെ ഒന്ന് എടുത്തോണ്ട് പോ,
ഏ
ഒന്നെടുത്തോണ്ട് പോ, എനിക്ക് വയ്യാഞ്ഞിട്ടല്ലേ.
ശരി ശരി, എന്നാൽ അങ്ങനെ. പതുക്കെ പതുക്കെ. ഓ ഓ നമുക്ക് ആ പുഴ നീന്തി അപ്പുറത്തേക്ക് പോകാം.
ഹായ്, എത്ര മനോഹരമായ ദേശമാണ് അപ്പുറത്ത്. നോക്ക്, ദൈവത്തിന്റെ പറുദീസ പോലെ.
ആ പുഴയിൽ നീന്തി കയറുമ്പോൾ മേലൊക്കെ കുളിർന്ന് ശരീരത്തിലും മനസ്സിലും തണുപ്പ് പരക്കുമ്പോൾ എല്ലാം മറന്നൊന്നുറങ്ങണം.
അങ്ങനെ എല്ലാം മറന്ന് ഞാനിന്ന് നിങ്ങളുടെ മടിയിൽ കിടക്കും.
ഉം ഉം
നമ്മളെപ്പോലെ സ്നേഹമുള്ളവരെ ഈ ലോകത്തിലില്ലായിരുന്നെന്ന് ദൈവം പറയും.
ഉം ആ
അയ്യോ, നിങ്ങൾ പുഴയിലേക്ക് ഇറങ്ങിയപ്പോ എന്റെ ശരീരം തണുപ്പ് കൊണ്ട്, അല്ല അല്ല, സ്നേഹം കൊണ്ട് നിറയുന്നു. ഞാൻ നിങ്ങളെ ആദം വിളിച്ചോട്ടെ.
ഉം വിളിച്ചോളൂ. ഞാൻ നിന്നെ ഹവ്വ എന്നാ ഇനി വിളിക്കുന്നത്.
ആദവും ഹവ്വയും എന്ത് നല്ല ചേർച്ച അല്ലേ?
ഉം ഉം ആ അതെ.
ആ, ദേ നമ്മളിതാ ഇപ്പൊ പറുദീസയിലെത്തി. ദേ ഒന്ന് എഴുന്നേൽക്ക്, നേരം വല്ലാതെ പുലർന്നു.
ഉം
ഉം എഴുന്നേൽക്കാൻ.
എഴുന്നേക്കാന്നേ.
അയ്യടാ, എന്തൊരുറക്കാണിത്, എഴുന്നേൽക്കാൻ.
എന്താ എഴുന്നേക്കെന്ന് പറഞ്ഞില്ലേ?
ആ,
ആദം, ആദം. എന്നെ ആരാ വിളിച്ചത്?
ഞാൻ അല്ലാതെ മറ്റാരാ?
നിനക്ക് നിനക്ക് പുരുഷ ശബ്ദമല്ലല്ലോ. എന്നെ ഒരു പുരുഷ ശബ്ദമാണ് വിളിച്ചത്. ഏതാണ്ട് ഒരു ദൈവത്തിന്റെ വിളിയായിരുന്നത്.
ഓ, അത് നിങ്ങളുടെ തോന്നലായിരിക്കും.
അല്ല, എന്നെ വിളിച്ചുണർത്താൻ നീ ആരാ? നീ ഏതാ?
ആഹാ, ഇത്ര വേഗം നിങ്ങൾ എന്നെ മറന്നോ? എന്നെ നിങ്ങൾ അറിയില്ലേ? ഹവ്വ.
ഹവ്വയോ?
ആ, ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവുമാണ്.
ഏത് ഹവ്വ? മിണ്ടാതെ എന്റെ അടുത്തുനിന്ന് പൊയ്ക്കൊള്ളണം വേഗം.
ഓ, അല്ലെങ്കിൽ ഈ ആണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ഒറ്റ രാത്രി കൊണ്ട് സകലം അങ്ങ് മറന്നു. ഹോ, ഒന്ന് പതുക്കെ നടക്കുന്നേ.
ഉം
ഞാൻ ഈ വയറും വലിച്ചോണ്ട് എങ്ങനെയാ നിങ്ങളുടെ ഒപ്പം ഓടിയെത്തുക? എനിക്കിപ്പം വല്ലാതെ വിശക്കുന്നു. എനിക്ക് നിങ്ങൾ ഈ പർദീസയിൽ നിന്നും ഒരു ഫലം പറിച്ചു തരുമോ?
ഉം. എന്താ എന്താ?
അയ്യോ, നമ്മൾ ഇന്നലെ പർദീസയിൽ കണ്ട ഫലങ്ങൾ നിറഞ്ഞ ആ വൃക്ഷങ്ങളൊക്കെ ഇതാ നോക്കേ, കത്തി കരിഞ്ഞു നിൽക്കുന്നു. ഇനി എങ്ങനെയാ എന്റെ വിശപ്പ് മാറ്റാൻ ഒരു ഫലം എനിക്ക് കിട്ടുക?
ആവോ, എന്റെ നീ നീ എന്റെ കയ്യിൽ നിന്നൊന്ന് വിട്ടേ.
എനിക്ക് വിശന്നിട്ട് വയ്യ. ഇല്ല, ഞാൻ ഒരിക്കലും വിടില്ല, മരിച്ച പോലും വിടില്ല. നമ്മെ ദൈവം കൂട്ടിച്ചേർത്തതല്ലേ.
ദേ മര്യാദയ്ക്ക് നീ എന്നെ വിട്ടു പോകുന്നുണ്ടോ?
ഈ സമയത്ത് നിങ്ങളുടെ സഹായം ഇല്ലാതെ ഞാൻ എങ്ങനെയാ? സമയം അടുത്തടുത്ത് വരിക. പിന്നെ നമ്മളെപ്പോഴാ അദ്ദേഹത്തെ കാണുന്നത്?
ഉം ആരെ?
ഡോക്ടറെ.
ആ, കാണുമ്പോ കാണാം.
അത് പറ്റില്ല, ഇനി ഒരു അമാന്തം പാടില്ല. ദേ നോക്കേ, എന്റെ വയറ്റിലേ അവന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി.
ഉം ഉം
വയലുകളിൽ കലപ്പയുമായി തിമിർത്തുഴന്നു നടക്കുന്ന പോലെ.
ആരുഴന്ന് നടക്കുന്ന കാര്യമാ നീ പറയണത്?
കായിനെ
ആരാ അതിന്റെ തന്ത?
നിങ്ങള് നിങ്ങളാണ് അവന്റെ അപ്പൻ.
ഏ,
നിങ്ങൾ ആ കാതൊന്ന് എന്റെ വയറിലോട്ട് വെച്ച് നോക്ക്, എന്നിട്ട് ചെവിയോർത്തേ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കേൾക്കണ്ട.
കേൾക്കുന്നുണ്ടോ?
നീ അവനെ ഒരു വിധത്തിലും പുറത്തു വിടരുത്. കായിൻ പുറത്തു കിടന്നാൽ അവനെ ലോകം മുടിക്കും, അവൻ ആളുകളെ കൊല്ലും.
ഏ ഓ, നിങ്ങൾക്കതൊക്കെ പറയാം. ഹോ, എത്ര നേരമാ ഞാൻ ഈ ഗർഭഭാരം പേറുന്നത്.
എന്തായാലും നീ ആ കുഞ്ഞിനെ പ്രസവിക്കരുത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എത്ര നേരമെന്ന് വെച്ചാ ഇവനെ വയറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും അതിനെ പെറും. എന്നിട്ട് അനാഥാലയത്തിലാക്കുന്നതിന് പകരം നമുക്കവനെ വേണമെങ്കിൽ കൽത്തുറങ്കിൽ അടച്ചിടാം. അല്ല, ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണെങ്കിലോ?
ശരിയാ, തോന്നലുകളായിരിക്കോ? എങ്ങനെയാ നീ ഇപ്പൊ ആരോടാ ചോദിക്കുന്നത്?
ശരിയാ, ചുറ്റും നോക്ക്, ഒരുത്തം പോലും ഇല്ല.
ഉം, അതെ അതെ,
ഒരു ജീവന്റെ ചലനം പോലും ചുറ്റിലുമില്ല. ആ, എവിടെയായിരിക്കും നാം കാണാൻ പോകുന്ന ഡോക്ടറെ?
നീ നടക്ക്.
ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടല്ലോ.
ഒത്തിരി ഇഷ്ടമുണ്ട്, കളയാനുള്ള ഇഷ്ടം.
ഏ
നിന്നെ എവിടെ കൊണ്ടുപോയി കളയുമെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്.
ആഹാ, അങ്ങനെയാണോ?
ഉം
അപ്പോ ശരിക്കും നിങ്ങൾക്ക് തന്നെയാ ഭ്രാന്ത്.
എന്ന് ഞാനെങ്ങനെ ഉറപ്പിക്കും? നിനക്ക് ഭ്രാന്താണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോ നീ പറഞ്ഞ എനിക്ക് വിശ്വാസമാകില്ല.
ആ, എന്നാൽ ഇനി താമസിക്കണ്ട, നമുക്ക് എത്രയും വേഗം ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറെ കാണാം.
എങ്കിൽ വേഗം വാ, എനിക്കോ നിനക്കോ ഭ്രാന്തെന്ന് വേഗം നിശ്ചയിക്കാം.
ആദം, നീ എവിടെ?
ഞങ്ങൾ ഇവിടെയുണ്ട് ഡോക്ടർ.
ഞങ്ങളിവിടെ ഉണ്ട് ഡോക്ടർ.
എവിടെ?
ഞങ്ങൾ ഇവിടെയുണ്ട് ഡോക്ടർ. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഈ കെട്ടിടത്തിന്റെ മറവിൽ.
എങ്കിൽ മുന്നോട്ട് വാ
ഞങ്ങൾ പൂർണ്ണ നഗ്നരാണ്.
എന്നാര് പറഞ്ഞു?
ഞങ്ങൾക്ക് തോന്നുന്നു
നിങ്ങൾ മുന്നോട്ട് വാ, ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കാം
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രാന്താ.
എന്നാര് പറഞ്ഞു?
അത് അവള് പറയുന്നതാ, ഞാൻ പറയുന്നതല്ല. ഞങ്ങളെ ഒന്ന് പരിശോധിക്കണം, ആർക്കാ ഭ്രാന്തെന്ന്.
ഞാൻ നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു. തിരിച്ച് പറുദീസയിലേക്ക് പോയിക്കൊള്ളൂ.
ഹായ്, ദൈവം ഡോക്ടറായിട്ട് വന്ന് നമ്മെ സുഖപ്പെടുത്തി. ദേ ചേട്ടാ, നമ്മൾ കണ്ട നശിച്ച് കത്തിയ നഗരം ഇപ്പോൾ കണ്ട.
ആ
ഹായ്, എത്ര മനോഹരമായിരിക്കുന്നു. ഒരു പറുദീസ പോലെയുണ്ട് അല്ലേ?
<laughs> ശരിയാണല്ലോ, ചുറ്റിലും ജീവനുള്ള ജന്തുജാലങ്ങൾ.
സിംഹവും പുലിയും കടുവയും ഒക്കെ സ്നേഹത്തോടെ നമ്മെ നോക്കുന്നത്.
അയ്യോ, എന്തൊരു പ്രകൃതി രമണീയത! കണ്ണിന് ഇമ്പമാകുന്ന കുന്നുകളുടെ താഴ്വരയിലെ എന്തുമാത്രം പൂക്കളാ നിറഞ്ഞിരിക്കുന്നത്.
നമ്മുടെ പ്രണയം കണ്ടിട്ട് പൂക്കൾ പോലും ചിരിക്കുന്നു.
പുഴകൾ പാടുന്നു.
പുഴകളല്ല ചേട്ടാ, കുയിലുകളാ പാടുന്നത്.
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഓടിക്കോ ചേട്ടാ, ആ മത്തായിയേട്ടന്റെ ഒരു പാത്തും പതുങ്ങിയും നമ്മുടെ പിറകെയുണ്ട്. ഓടാം നമുക്ക്, വാ വാ വാ.
ആ, മത്തായി മാത്രമല്ല, മാർക്കോസും ഉണ്ട്.
ആ ആ നമുക്കേ ആ മുമ്പിൽ കാണുന്ന വീട്ടിലേക്ക് ഓടക്കേറാം.
എവിടെയാ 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 ഇപ്പൊ ഒന്ന് ഒളിക്കുക? ഏ ആ ശരി ശരി.
ഓ അതിലേക്ക് വാ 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 വാ.
ആ, ഒട്ടും താമസിക്കണ്ട താമസിക്കണ്ട, വേമാ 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 വാ.
ഓ, അങ്ങനെ അവരെ നാം, ആ ഭ്രാന്തന്മാരെ നമ്മുടെ മുറിയിലാക്കി ബന്ധിച്ചു.
ഓ, നമ്മൾ ആ അസംബന്ധ നാടകം ഇത്രത്തോളം എഴുതി, പക്ഷേ ക്ലൈമാക്സ് എഴുതി തീർത്തില്ല ഇതുവരെ.
എല്ലാത്തിനും ഒരു നിവൃത്തിയുണ്ട്. ഈ രചനയ്ക്കും ഒരു നിവൃത്തിയുണ്ട്. യേശുക്രിസ്തു കുരിശിൽ കിടന്ന് അവസാനം പറഞ്ഞ വാക്കുകളും രാജേട്ടന് ഓർമ്മയുണ്ടോ? എല്ലാം നിവൃത്തിയായെന്ന്.
നീ എന്തു പറഞ്ഞാലും അവസാനം എത്തിച്ചേരുന്നത് ബൈബിളിലാണ്.
അതെന്റെ ആത്മാവിന്റെ പ്രമാണമാണ് രാജേട്ടാ. നക്ഷത്രപ്രഭ ചൊരിയുന്ന ഈ രാത്രിയിൽ പെയ്യുന്ന മഞ്ഞ് ഹെർമോനിലെ പനിനീർ തളിക്കും പോലെയാണ്. ആ പനിനീർ മഴയിൽ നമുക്കൊന്ന് ഇറങ്ങി നടന്നാലോ?
ആനി, നിന്റെ ഈ സൈക്കഡലിക് ഭ്രാന്തുകൾ നിർത്തിക്കൊള്ളണം. നീ നിന്റെ രോഗത്തിന്റെ അവസ്ഥകൾ മറക്കരുത്.
എന്റെ പൊന്നുപദേശക, ആയുസിന്റെ പട്ടം എവിടെയെങ്കിലും എന്നെങ്കിലും പൊട്ടും. അതിനെക്കുറിച്ച് വേവലാതി ആകാതെടോ. ആ പിന്നെ ഇപ്പോഴും നാം ഈ നാടകത്തിന്റെ ക്ലൈമാക്സ് എഴുതി തീർത്തിട്ടില്ല. മഞ്ഞ് പെയ്യുന്ന ഈ മനോഹരമായ ക്രിസ്മസ് രാത്രിയിൽ നമുക്ക് കൈകോർത്ത് പിടിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾക്കിടയിലൂടെ ഒന്ന് നടന്നാലോ?
പെണ്ണെ, മര്യാദയ്ക്ക് അടങ്ങിയ കട്ടിൽ കിടന്നോണം.
ക്രിസ്മസ് രാത്രി അമ്മച്ചിയുടെ കൂടെ എല്ലാ വർഷവും കുട്ടിക്കാലം മുതലേ ഞാൻ പാതിര കുർബാനയ്ക്ക് പോയ ആ ഓർമ്മ, ആ വിരൽത്തുമ്പിൽ പിടിച്ച് അവസാനമായി എനിക്കൊന്ന് നടക്കണം രാജേട്ട.
ആനി,
ആ പള്ളിമണികൾ വിശ്വാസിയെ വിളിക്കുന്ന വിളികളാണ്. മൂന്ന് മണി കൊട്ടും. മൂന്നാം മണിക്ക് മുമ്പ് പള്ളിയിലെത്താനുള്ള ആഹ്വാനം. എനിക്കിന്ന് പാതിരാ കുർബാനയ്ക്ക് പോകണം. അമ്മച്ചി മുട്ടുകുത്തിയ സ്ഥലത്ത് എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കണം.
ആ അമ്മച്ചിയുടെ ആത്മാവിന്റെ പ്രാർത്ഥനയുടെ ഞരക്കം ഇപ്പോഴും ആ പള്ളിയിലുണ്ടാകും.
ഓ, ഞാൻ നിന്നെ കൊണ്ട് തോറ്റു.
വല്ലപ്പോഴൊന്ന് തോറ്റു താടോ പുരുഷ. എന്റെ ഈ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റിക്കണം. എന്റെ ഈ പാറി പറന്ന മുടിയൊക്കെ ഒന്ന് വാരി ചീകി കെട്ടിത്തരണം.
നീ തന്നെ മുടി വാരി കെട്ടിയാലാ ഭംഗി. ഞാൻ ചെയ്താലൊട്ട് ശരിയാവില്ല.
ഉം ദേ അടവൊന്നും വേണ്ടാട്ടോ. പള്ളി രണ്ടാം മണി കൊട്ടിക്കഴിഞ്ഞു. വേഗം വേണം. എന്നെ പള്ളിയിലേക്ക് എടുക്കും മുമ്പ് ഒരുക്കേണ്ടത് രാജേട്ടൻ തന്നെയായിരിക്കണം. മറ്റാരും അത് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ആനി, നീ എന്തൊക്കെയാ പറയുന്നത്?
ഇന്നത്തെ മഞ്ഞിൽ മാലാഖമാര് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ചിറകടിച്ച് തുഴഞ്ഞു നടക്കും. അവരോടൊപ്പം ചിറകുകൾ തുഴഞ്ഞ് എനിക്കുമൊന്ന് നടക്കണം. പുൽക്കൂടിന് മുകളിൽ പറന്നു വന്നു നിന്ന മാലാഖയെപ്പോലെ എനിക്ക് നിശ്ചലമായി നിൽക്കണം. ഇതാണ് രാജേട്ട ഈ അസംബന്ധ നാടകത്തിന്റെ ക്ലൈമാക്സ്. അമ്മയുടെ വിരൽ തുമ്പിതാ എന്റെ നേരെ അമ്മ നീട്ടുകയാണ്.
ആനി,
ഈ മാലാഖക്കുട്ടിയെ വാരിയെടുത്ത് മൂർധാവിൽ ഒരു ഉമ്മ വച്ചോ. അവസാന ഉമ്മ.
ആനി,
രാജേട്ടാ, രാജേട്ടാ. ആ.
Annie, Annie.
Hermonile Manju നാടകം സമാപിക്കുന്നു. രചന ജോർജ് ജോസഫ് കെ. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: രാജൻ ശ്രീമൂലനഗരം പൊന്നൻ, ആനി സി രമാദേവി, യുവാവ് പി ആർ അമ്മിണിക്കുട്ടൻ, യുവതി എം തങ്കമണി, ദൈവം ഡേവിസ് പി മറോക്കി. സംവിധാനം ഉമാബാലൻ.